ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുത്തുനിന്ന് ഒരുപാട് പേര് വാങ്ങിച്ച ഒരു അടിപൊളി ട്രെൻഡിങ് ആയ ഒരു കോംബോ ആയിരുന്നു Anthurium പ്ലാന്റിൻ്റെ ഒരു കോംബോ. അതായത് മൂന്ന് കളറിലുള്ള ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്ന Anthurium combo ആയിരുന്നു നമ്മുടെ ഈ ഒരു കോംബോയിൽ വന്നിട്ടുള്ള പ്ലാന്റ്സ്. അപ്പം വളരെ ഭംഗിയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയായിരുന്നു നമ്മുടെ ആ ഒരു കോംബോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേരത് നമ്മളോട് ചോദിച്ചു, പക്ഷേ അവർ ഓർഡർ ചെയ്ത സമയത്തേക്ക് നമുക്കത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോവുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു കോംബോ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ കളേഴ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഏതൊക്കെ കളേഴ്സാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാം. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പ്ലാന്റ്സ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സ് നിങ്ങൾക്ക് നമ്മൾ സേഫായിട്ട്, വളരെ സേഫായിട്ട് തന്നെ ഇവിടുന്ന് കൊറിയർ ചെയ്ത് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മുടെ Anthurium പ്ലാന്റ്സിൻ്റെ കോംബോയിലെ കളേഴ്സ് ഏതൊക്കെയാണെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വളരെ ഭംഗിയുള്ള മൂന്ന് കളേഴ്സാണ് നമ്മുടെ ഈ ഒരു കോംബോ Anthurium കോംബോസിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ Anthurium ഇതാണ്. നല്ലൊരു വെറൈറ്റി പൂവാണ് കേട്ടോ. അതൊക്കെ മിനിയേച്ചർ വെറൈറ്റീസിൽ വരുന്ന ആന്തൂറിയാണ്. ഇതുപോലെ നീണ്ടു വരുന്ന ഒരു പൂക്കളാണ് ഉണ്ടാവുന്നത്. ഒരു വൈറ്റ് ആൻഡ് പിങ്ക് ഷെയ്ഡ് വരുന്ന പൂക്കളാണ് വന്നിട്ടുള്ളത്. വൈറ്റ് പൂക്കളും ഉണ്ട്, അതുപോലെ പിങ്ക് ഷെയ്ഡ് വരുന്ന ഡബിൾ ഷെയ്ഡ് വരുന്ന പൂക്കളാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അയക്കുന്ന സമയത്ത് നമ്മൾ ഈ പോട്ട് റിമൂവ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് അയക്കുക കേട്ടോ. അപ്പം നല്ല ഫ്ലവറിങ് ആയ പ്ലാന്റ് തന്നെയാണ്. നമ്മുടെ ഒന്നാമത്തെ കളറ് ഇതാണ്. ഈ ഒരു പിങ്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡ് വരുന്ന ഡബിൾ ഷെയ്ഡ് വരുന്ന ഈ ഒരു പൂക്കളുള്ള Anthurium പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്യുവർ വൈറ്റ് പൂക്കൾ വരുന്ന ആന്തൂറിയാണ്. നല്ല പ്യുവർ വൈറ്റ് ആണ്. അതൊരു ഓഫ് വൈറ്റ് കളർ വരുന്ന പൂക്കളാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അപ്പം നമുക്ക് ഓർക്കിഡ് പ്ലാന്റ്സ് ഒക്കെ പോലെ തന്നെ ഒരുപാട് കാലം ഇതിൻ്റെ പൂക്കൾ ലോങ് ലാസ്റ്റ് ചെയ്യും. അതാണ് ഈ ഒരു Anthurium പ്ലാന്റ് എല്ലാവരും വാങ്ങിക്കാനുള്ളൊരു കാരണം തന്നെ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് എല്ലാവരും കണ്ടു വിചാരിക്കുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ പ്ലാന്റ് നോക്കാം. മൂന്നാമത്തെ നമ്മുടെ അടിപൊളിയായിട്ടുള്ളൊരു കളറാണ്, കണ്ടില്ലേ, നല്ല ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു പിങ്കും അതുപോലെ വൈറ്റും കൂടി ലൈൻസ് ഒക്കെ വരുന്ന നല്ല പൂക്കളാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. വലിയ പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്.
അപ്പം ഇത് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അപ്പം ഈ മൂന്ന് പ്ലാന്റ്സാണ് നമ്മുടെ ഈ ഒരു Anthurium കോംബോയിൽ വന്നിട്ടുള്ളത്. കളേഴ്സ് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഈ ഒരു പിങ്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡ് വരുന്ന പൂക്കൾ, ഇത് കുറച്ചുകൂടി ഒരു നീണ്ട ഒരു വെറൈറ്റി പൂവാണ് കേട്ടോ. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു ഓഫ് വൈറ്റ് വൈറ്റ് കളറിലുള്ള പൂക്കൾ, Anthurium പൂക്കളാണ്. പിന്നെ നമുക്ക് ഈ ഒരു വൈറ്റ് ആൻഡ് പിങ്ക് ഷെയ്ഡ് വരുന്ന അതുപോലെ ലൈൻസ് ഒക്കെ വരുന്ന പൂക്കളാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സിന് വരുന്ന പ്രൈസ് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ് ആണ്. അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക് കൊറിയർ ചാർജ് അടക്കം ഈ അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ്സ് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്റ്റോക്കൊക്കെ തീരുന്നതിന് മുന്നേ പെട്ടെന്ന് എല്ലാവരും വാങ്ങിക്കുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.